സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി വണ്ടൂരിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. ജില്ലാ പഞ്ചായത്തിലേക്ക് ആലിപ്പറ്റ ജമീലയാണ് മത്സരിക്കുന്നത്. ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ കെപിസിസി അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
അവർക്ക് സ്ഥാനാർത്ഥികൾ വരെ കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇന്ന് വണ്ടൂരിലെ ഇടതുപക്ഷം മാറിയിരിക്കുന്നു. എവിടെയെങ്കിലും യുഡിഎഫിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ വല്ല പൊട്ടലും ചീറ്റലുമുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ് കേരളത്തിലെ ഇവിടുത്തെ വണ്ടൂരിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. അങ്ങനെ വല്ല പൊട്ടലും ചീറ്റലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പോരുന്ന, ഇറങ്ങിപ്പോരുന്ന ആളുകളെ ചാക്കിട്ട് കൊടുക്കുന്ന പണിയാണ് ഇപ്പോൾ വണ്ടൂരിലെ സിപിഎം നേതൃത്വത്തിൽ. അപ്പോൾ സ്വന്തമായി ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിയാത്ത നിലയിലേക്ക് സിപിഎമ്മും ഇടതുപക്ഷവും മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ശുഭ സൂചനയാണ്. നമ്മളെ കാത്തിരിക്കുന്നത് ഒരു വലിയ വിജയം തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും അത് തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ആകെയുള്ള സിപിഎമ്മിന്റെ പണി എന്ന് പറയുന്നത് ഏതെങ്കിലും ബ്ലോഗർമാരെ പൈസ കൊടുത്ത് കൊണ്ടുവന്ന് ഇല്ലാത്ത കുറെ പരമ്പരകൾ ഉണ്ടാക്കി അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. അത് പിണറായി വിജയന്റെ ശൈലി കോപ്പിയടിച്ചിരിക്കുകയാണ്. കേരളത്തിലുടനീളം നിങ്ങൾ കാണുന്നുണ്ട്. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും വിലക്കെടുത്ത് രാവിലെയും വൈകുന്നേരവും ഈ സർക്കാരിന്റെ വാഴ്ത്തുപാട്ടുകൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന പണിയാണ് സർക്കാർ. അതിന് കോടികൾ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് ചെലവഴിക്കുകയാണ്. ഇവിടെ പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ലെങ്കിലും ലൈഫ് ഗുണഭോക്താക്കൾക്ക് വീട് കൊടുത്തതിന്റെ അതിന്റെ ഗഡുക്കൾ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിലും അതിനൊന്നും സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. പക്ഷേ
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. ആലിപ്പറ്റ ജമീല ചടങ്ങിനെത്തിയിരുന്നു. DCC vice president K C Kunjumuhammad, Kappil Murali, M K Nasar, V Hussain Koya Thangal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.